പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. നമുക്കിവിടെ ഇന്നത്തെ പുതിയ വീഡിയോ എന്താണെന്നറിയാം, നമ്മുടെ പിച്ചോല ലേക്കിന്റെ സെക്കൻഡ് പാർട്ടാണ്. ആദ്യം ഞാൻ കുറച്ചായിട്ടുള്ളൂ, അതിന് ഒത്തിരി ഉണ്ട് അതിന് ചുറ്റി കാണാൻ. അപ്പോൾ അത് ഞാൻ പാർട്ട് പാർട്ടായിട്ട് ചെറിയ ചെറിയ പാർട്ടായിട്ടാണ് ഇടുന്നത്. കാര്യം നിങ്ങളെ ബോറടിപ്പിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ചെറുതായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് എൻജോയ് ചെയ്യുക. നമുക്കവിടെ പോകാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനെ വീഡിയോയിൽ കൂടെ കണ്ട് നിങ്ങൾ എൻജോയ് ചെയ്യുക കേട്ടോ.
സിറ്റി പാലസ് ഇതാണ് ഇവിടെ ഏറ്റവും ഫേമസ് ആണ്. ഭയങ്കര ക്രൗഡാണ്, രാവിലെ ഭയങ്കര ക്രൗഡ്. ഇന്നലെ ഞങ്ങൾ വന്നു, പക്ഷേങ്കിൽ ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോയി, ഹോട്ടലിൽ പോയിട്ട് തിരിച്ചു വന്നതാണ്. ഇന്നിപ്പം ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ടിട്ട് വേണം പോകാനത്. ഈ ലേക്ക് ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. പാലസ് കണ്ടാ കണ്ടാ, ഓ എന്തൊരു ഭംഗിയാണോ. അയാൾ ഹിന്ദിയിൽ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകാത്തോണ്ട് മോൻ കേട്ടിട്ട് പിന്നെ എനിക്ക് തിരിച്ചു പറയുക കേട്ടോ. ഈ ദൂരെ കാണുന്നില്ല ഈ കോട്ട, അതാണ് ഇന്നലെ ഞങ്ങൾ പോയത് Sajjan fort, Sajjan garden fort.
Sajjangarh,
അതാണ് മണ്ടയ്ക്ക് ഞങ്ങൾ കയറി. ഇതിനു മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചാണ്. അതാണ് ആ ദൂരെ കാണുന്ന സംഭവം. അത് എത്ര ഹൈറ്റിലാണെന്നറിയാം, നമ്മുടെ ഊട്ടിക്ക് പോകുന്ന പോലെയാണിത്. വാവ്, എന്തൊരു ഭംഗിയാണോ. ഇത് താജ് ഹോട്ടൽ തന്നെയാണ്, പക്ഷെ ഇത് രാജാവ് വന്ന് ലീസിൽ കൊടുത്തിരിക്കുക ഈ സംഭവം താജുകാർക്ക്. അപ്പൊ ഇതാണ്, എന്തോ ഒരു ഭംഗിയുണ്ടല്ലേ, ഫുള്ള് ചുറ്റിലും കാണാൻ എന്തൊരു ഭംഗിയാ നോക്കാം. അയ്യോ അപ്പാ, ഫുള്ളും പാലസ്. അത് ഓരോന്നും ഓരോ പാലസുകളാണ്. നമുക്കിങ്ങനെ തീരെ കുറവല്ല. റെന്റ് പറഞ്ഞത് കേട്ടല്ലോ, തീരെ കുറവാ. ആ പാലസാണ്, അതാണ് മെയിനെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് പോയാലും ഈ ഹോട്ടലില് 50,000 രൂപ പെർ ഡേ റെന്റ് കേട്ടോ ഈ ഹോട്ടലില്.
റെസ്റ്റോറൻറ്റ്.
ഓ ആണ് ഈ ഹോട്ടലിന്റെ മെയിൻ ഗേറ്റ്. ഈ നിൽക്കുന്ന ബോട്ട് രാജാവിന് മാത്രം സെപ്പറേറ്റ് ആയിട്ടുള്ള ബോട്ടാണ്. വർഷത്തിലൊരിക്കൽ മാത്രമേ ഇത് പോവാത്തുള്ളൂ. അത് ഇവിടുത്തെ ഒരു വിശേഷ ദിവസമുണ്ട്, അന്നാണ് രാജാവ് വന്ന് ഇതിനകത്ത് യാത്ര ചെയ്യുന്നത്. അത് ഈ ലേക്ക് മുഴുവൻ പുള്ളി ചുറ്റും. അതാണ് ഈ ലേക്കിലാണ് പുള്ളിയുടെ സഞ്ചാരം മുഴുവൻ. വർഷത്തിലൊരിക്കൽ മാത്രം, ബാക്കിയുള്ള സമയത്ത് എപ്പോഴും ഇതിവിടെ തന്നെ ഇങ്ങനെ ഫിക്സ് ചെയ്ത് നിർത്തി വെച്ചിരിക്കുകയാണ്.
ഇങ്ങനെ തന്നെ ഇരിക്കും.
ഇത് ലീല പാലസ്, നമ്മുടെ ബാംഗ്ലൂർ ഉള്ള പോലൊക്കെ തന്നെ ലീല പാലസ് ആണിത്. ഇപ്പൊ ആ സജ്ജൻ കോട്ട നല്ല കാണുന്നുണ്ട് ഇപ്പൊ കേട്ടോ, അങ്ങ് മണ്ടയ്ക്ക് ദൂരെ കാണുന്നുണ്ടോ. ഈ കാണുന്നത് ഓബ്രയുടെ ഉദയവിലാസ് എന്നുള്ള ഹോട്ടലാണ്. ഇത് സിനിമ ഷൂട്ടിംഗ് ഒക്കെ നിറയെ നടക്കുന്ന ഇവിടാണെന്ന് തോന്നുന്നു. ഈ പാലസ്, ഇതിന്റെ എന്താ പേര് പറഞ്ഞേ?
താജ് പാലസ്.
താജ് പാലസ്. കുറേ എണ്ണം ഉണ്ട്.
രണ്ടിനും താജിന്റെ.
അപ്പുറം ഇപ്പുറം ഓരോന്നുണ്ട്. അതും താജ് ഇതും താജ്, ഇത് രണ്ടും കൂടെ നോക്കാം. അത് അപ്പുറത്തേതും താജ് ഇതും താജ്. ബാക്കി നമുക്ക് നാളെ കാണാം കേട്ടോ അടുത്ത വീഡിയോയില്.
അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം ഇതിന്റെ third part. Okay, bye bye.